The ജേർണലിസ്റ്റിലേക്ക് ഹമാസിന്റെ ചീഫായ ഇസ്മായിൽ ഹനിയയുടെ ഒരു പ്രസ്താവന ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആ പ്രസ്താവന എന്ന് പറയുന്നത് ഇസ്രായേലിനെ വല്ലാതെ കളിയാക്കുന്നതും പ്രകോപിപ്പിക്കുന്നതും ഇസ്രായേലിന്റെ താടക്കിട്ട് തട്ടുന്ന വിധത്തിലുള്ളതുമാണ്. അതായത് നെതന്യാഹുവിനെ നിങ്ങളൊരു ഭൂലോക തോൽവിയാണ് എന്ന് പരസ്യമായി പറയുന്നതിന് സമാനമായ രീതിയിലാണ് ഇസ്മായിൽ ഹാനിയയുടെ പ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പറയുന്നത്, യുദ്ധം തുടങ്ങി 100 ദിവസമായിട്ടും ഇസ്രായേൽ സൈനികരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വല്ലാത്തൊരു രീതിയിലുള്ള അപഹസിക്കലാണ് ഇസ്മായിൽ ഹാനിയ നടത്തുന്നത്. നിങ്ങളുടെ ഇസ്രായേൽ ആർമിയും ഇന്റലിജൻസും ഒക്കെ തല കുത്തി നിന്നിട്ടും നിങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. പാശ്ചാത്യ ലോകത്ത് നിന്ന് നിങ്ങൾ കുറേ പ്ലെയിനുകൾ കൊണ്ടുവന്നു. ഈ പ്ലെയിനുകൾ എന്ന് പറയുന്നത് സ്പൈ പ്ലെയിനുകളായിരുന്നു. അതായത് ഈ ബന്ദികൾ എവിടെയാണെന്നും ഈ ടണലുകൾ എവിടെയാണെന്നും ഒക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ചാര സ്വഭാവമുള്ള, ചാരവൃത്തിക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള പ്ലെയിനുകൾ, അല്ലെങ്കിൽ ചാരന്മാരെ അടക്കം കൊണ്ടുവരുന്ന, ഇപ്പൊ മൊസാദ് അടക്കമുള്ള ഏജൻസികളുടെ സഹായത്തോടു കൂടിയൊക്കെ നിരവധി എയറോപ്ലെയിനുകൾ നിങ്ങൾ കൊണ്ടുവന്നു. ഒരുപാട് സെർച്ച് നടത്തി. എന്നിട്ടും ഞങ്ങളുടെ ഒരു പൊടി പോലും കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇസ്മായിൽ ഹാനിയ പറയുന്നതിന്റെ സാരാംശം. അതോടൊപ്പം തന്നെ ഇവർ പറയുന്നത്, ബന്ദികളെ കണ്ടെത്തുമെന്ന് നിരന്തരമായി പറഞ്ഞിട്ടും എന്തുകൊണ്ട് ബന്ദികളെ കണ്ടെത്തിയില്ല എന്ന ചോദ്യവും ഉന്നയിക്കുകയാണ്. 100 ദിവസമായിട്ടും നിങ്ങൾക്കിതിന് കഴിഞ്ഞില്ല എന്ന് ഇസ്മായിൽ ഹാനിയ പറയുമ്പോഴാണ് യുദ്ധം തുടങ്ങിയിട്ട് 100 ദിവസം പിന്നിട്ടു എന്നുള്ള കാര്യം പലരും ആലോചിക്കുന്നത്, അല്ലെങ്കിൽ പലരും ചിന്തിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ 100 ദിവസമായിട്ട് അല്ലെങ്കിൽ 3 മാസങ്ങൾക്കിപ്പുറം ഈ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് 24,000-ത്തോളം പേർ മരിച്ചു എന്നതല്ലാതെ ഇസ്രായേലിന് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. നമ്മുടെ കമന്റ് ബോക്സിൽ വിവരദോഷികളായ കുറെ ചാവാലികൾ വന്നിട്ട് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. കമന്റ് ബോക്സിൽ കുറെ കമന്റ് ഇടുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് അത് ഗുണമുള്ള കാര്യമാണ്. ഇപ്പൊ ചീത്ത വിളിക്കാനായിട്ട് കമന്റ് ഇട്ടാലും ഓരോ കമന്റ് കമ്മ്യൂണിറ്റി ടാബിലെ ഫോട്ടോയ്ക്കടിയിൽ കമന്റ് ഇട്ടാലും എനിക്കത് റീച്ചാണ്. ചാനലിന് വലിയ എൻഗേജ്മെന്റ് ഉണ്ടാകും, വരുമാനം വർദ്ധിക്കും, വ്യൂവർഷിപ്പ് കൂടും, കൂടുതൽ ടെറിട്ടറികളിലേക്ക്, കുറേ മേഖലകളിലേക്ക് ഈ വീഡിയോ റീച്ച് ചെയ്യും, പല പോസ്റ്റുകളുടെയും അടിയിൽ നമ്മുടെ വീഡിയോ പ്രത്യക്ഷപ്പെടും. ഈ പോസ്റ്റ് എൻഗേജ്മെന്റ് കൂടുമ്പോഴുള്ള ഗുണമാണ്. അപ്പൊ ഞാൻ എല്ലാവരോടും ഈ ചീത്ത കമന്റുകളൊക്കെ ഇടാൻ വരുന്നവരോട് പറയുന്നത്, നിങ്ങളത് തുടരണം കേട്ടോ. നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഈ കമന്റ് ഇടുന്നവർ ഒരു വലിയൊരു വിഭാഗം ആളുകളും വളരെയധികം വിഡ്ഢിത്തരം നിറഞ്ഞ ചിന്താഗതികളിലുള്ളവരാണ്. അവർ പറയുന്നത് ഹൂത്തികൾ തീർന്നു, ഒരു കമന്റ് ഹമാസ് തീർന്നു, ഹമാസ് പൊട്ടിച്ചിതറിപ്പോയി. വേറൊരു കമന്റ് ഇറാൻ ദാ ഇപ്പൊ തീരും. ഈ പറയുന്ന ആളുകൾ 3 മാസമായിട്ട് ഇതേ കമന്റുകൾ പല ഐഡികളിൽ നിന്ന് വന്നിട്ടുകൊണ്ടേയിരിക്കുന്നവരാണ്. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ ഈ പറയുന്ന ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ പോലും അല്ലെങ്കിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ശക്തികൾ പോലും ഇപ്പോൾ യുദ്ധം വിജയമല്ല എന്ന് വിലയിരുത്തുകയാണ്.
അതായത് ഗസയിലേക്ക് നടക്കുന്ന യുദ്ധം കൊണ്ട് ബന്ദികളെ ഒന്നും വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹമാസിന്റെ തലവന്മാരെ ആരെയും, ഗസയിലുള്ള ആരെയും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഇറാന്റെ നേതാവിനെ കൊല്ലുന്നു, ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെ ലെബനനിൽ വെച്ചാണ് കൊല്ലുന്നത്. അതുപോലെ തന്നെ ലെബനനിലെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ കൊല്ലുന്നു, ഹിസ്ബുള്ളയുടെ നേതാക്കളെ കൊല്ലുന്നു. പക്ഷെ ഗസയിലേക്ക് ഈ വ്യോമാക്രമണം കടുപ്പിച്ചത് കൊണ്ട് എത്ര ഹമാസിന്റെ നേതാക്കളെ കൊന്നു, പ്രധാനപ്പെട്ട ആളുകളെ കൊന്നുവെന്നോ, അല്ലെങ്കിൽ എത്രത്തോളം ബന്ദികളെ വീണ്ടെടുക്കാൻ സാധിച്ചുവെന്നോ, എത്രത്തോളം തുരങ്കങ്ങൾ തകർക്കാൻ സാധിച്ചെന്നോ ഒന്നും ഇസ്രായേൽ പറയുന്നില്ല. അങ്ങനെ പറയാനായിട്ടൊന്നും നേടിയിട്ടില്ല. ഇന്നലെ പുറത്തു വന്നൊരു വാർത്ത, തുരങ്കങ്ങൾക്കുള്ളിലേക്ക് കയറിപ്പോയ സൈനികർ, അതായത് ഇസ്രായേൽ പത്രങ്ങളെയും ചാനലുകളെയും ഒക്കെ വിളിച്ചു വരുത്തി നിന്ന സൈനികർ ഇസ്രായേലിന്റെ തുരങ്കത്തിനുള്ളിൽ റോക്കറ്റ് നിർമ്മാണ ഫാക്ടറി ഉണ്ട്, കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഈ സൈനികർ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. അപ്പോൾ ഇസ്രായേൽ അനുകൂല പത്രക്കാരൊക്കെ ഇങ്ങനെ നിൽക്കുക, ഒറ്റ പൊട്ടലായിരുന്നാ പറഞ്ഞത്, ചെതറിത്തെറിച്ചു പോയി. അവരുടെ ഫോട്ടോയും വീഡിയോയും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന മാധ്യമം അത് കൃത്യമായി തന്നെ എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഇസ്രായേൽ സൈന്യത്തിന് തിരിച്ചടി കിട്ടുന്നതിന്റെ കൂടെയാണ് ഇപ്പോൾ ഹമാസ് വെല്ലുവിളിക്കുകയല്ല, ട്രോളുകയോ കളിയാക്കുകയോ വല്ലാത്ത രീതിയിൽ അവഹേളിക്കുകയോ ചെയ്യുകയാണ് IDF. ഇപ്പൊ ഞാൻ ഹമാസിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ഒരാളാണെന്നൊക്കെ പറയുന്ന പലരും ഉണ്ട്. അവരോട് പറയുന്നത് എനിക്ക് ഹമാസിനോട് ഒരു താല്പര്യമില്ല. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, യുദ്ധത്തിനെതിരാണ് എൻ്റെ മനസ്സ്. യുദ്ധം ഇല്ലാതാകാൻ ആണ് പ്രയത്നിക്കേണ്ടത്. യുദ്ധത്തിന് കാരണമാകുന്ന എല്ലാവരെയും ഒരേപോലെ തള്ളിപ്പറയുകയാണ്. പക്ഷെ ഇത് ഉണ്ടായൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഹമാസ് തീർന്നു എന്നൊക്കെ പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന കുറെ യൂട്യൂബേഴ്സ് ഉണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ വിഡ്ഢിത്തരമാണ് എന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ തീർന്ന ഹമാസിന്റെ ചീഫ് വന്നിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് ഇസ്രായേലിനെ വെല്ലുവിളിക്കുമ്പോൾ അത് ഇസ്രായേലിന്റെ കരണത്തിനിട്ട് കിട്ടുന്ന, നെതന്യാഹുവിന് കിട്ടുന്ന ഒരു വലിയ പ്രഹരമാണ്. അതാണ് നമ്മളിതിൽ കാണേണ്ട വിഷയം. അപ്പൊ അവർ പറയുന്നത് നിങ്ങൾ കുറെ പ്ലെയിനുകൾ കൊണ്ടുവന്നു, എന്നിട്ട് ആ പ്ലെയിനുകൾ കൊണ്ടുവന്നിട്ട് എന്തായി? ഒരൊറ്റ ബന്ദിയും തിരികെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഒരൊറ്റ ബന്ദിയെയും തിരികെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുകയുമില്ല. നിങ്ങൾ എന്തൊക്കെ കാണിച്ചാലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുവനെ വിട്ടു കിട്ടുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമല്ല എന്ന് ഹമാസ് ചീഫ് അങ്ങ് പറയുക. അതിന് കൂടെ പറയുന്നു, പലസ്തീൻ കോസിന് ഇപ്പോൾ ശക്തിയേറിയിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ സൈന്യം ഈ വിധത്തിലുള്ള പണികളൊക്കെ ഒപ്പിച്ചു വെക്കുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിനെതിരെ, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ വലിയ തോതിലുള്ള എതിർപ്പുകൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും വരികയാണ്. പലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കണം, രാഷ്ട്രമാക്കണമെന്ന ആവശ്യത്തിന് ശക്തിയേറുകയാണ്. ഇപ്പൊ American state secretary Antony Blinken ഇന്നലെ പറഞ്ഞത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അവർ പറയുന്നത് എന്താ? പലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണം, ഒരിക്കലും ഒരു അധിനിവേശം എന്നത് പലസ്തീനിലേക്ക് ഉണ്ടാകാൻ പാടില്ല, പലസ്തീൻ സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളണം. അതിനുശേഷം അവിടെ ഇസ്രായേൽ പട്ടാളം ഭരിക്കുമെന്നൊരു കണ്ടീഷൻ ചിലർ വെച്ച് നോക്കി. പക്ഷേ അതിനെ എതിർക്കുകയായിരുന്നു അറബ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങൾ പറയുന്നത് നിങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകൂ, അധിനിവേശം അവസാനിപ്പിക്കൂ, യുദ്ധം നിർത്തൂ, എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയ നെതന്യാഹുവിന്റെ കീഴിലുള്ള IDF മൂട്ടിലെ പൊടിയും തട്ടി പോവുകയാണെങ്കിൽ അതങ്ങനെ സമ്മതിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഹമാസ് പറയുന്നത്. ഇത്രയും പേരെ കൊന്നു, എന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അവസാനം തോക്കുമെന്നായപ്പോൾ ഞങ്ങൾ വിട്ടുതരികയാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ പൊടി തട്ടി പോവുകയാണ്. അങ്ങനെ സമ്മതിക്കില്ല എന്ന മട്ടിൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ഹമാസിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതിങ്ങനെയാണ്: പലസ്തീൻ കോസിന് ശക്തിയേറുകയാണ്, ലോകം മുഴുവൻ ജനങ്ങൾ പലസ്തീനൊപ്പമാണ്, എത്ര പ്ലെയിനുകൾ വന്നാലും എത്ര സംവിധാനങ്ങൾ തയ്യാറായാലും ഒരു കാര്യവുമില്ല, ബന്ദികളെ നിങ്ങൾക്ക് കിട്ടില്ല. ബന്ദികളെ കിട്ടണമെങ്കിൽ ഞങ്ങളുടെ മുഴുവൻ തടവുകാരെയും ഞങ്ങൾക്ക് വിട്ടുകിട്ടണം, അങ്ങനെയെങ്കിൽ ബന്ദികളെ ഞങ്ങൾ തിരിച്ചയക്കും. അന്തിമ വിജയം പലസ്തീനാണ്. ആംഡ് പോരാട്ടത്തിന് വേണ്ടി, അതായത് സായുധ മുന്നേറ്റത്തിന്, സായുധ പോരാട്ടത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങൾ അതിന് തയ്യാറാവുകയാണ് എന്നാണ് ഇസ്മായിൽ ഹാനിയ പറയുന്നത്. അതായത് ഇതാദ്യമായിട്ടാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിരോധം എന്നതിനപ്പുറം ഞങ്ങൾ ഫൈറ്റ് ചെയ്യാൻ പോവുകയാണെന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന വരുന്നത്, അതും ഇസ്രായേലിനെ കണക്കറ്റ് പരിഹസിച്ചതിന് ശേഷം. ഇത്തരമൊരു തീരുമാനം അല്ലെങ്കിൽ ഇത്തരമൊരു പ്രഖ്യാപനം ഇസ്മായിൽ ഹാനിയ പറയുന്നതിനുള്ള ഒരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്, അത് കഴിഞ്ഞ ദിവസം ഇറാന്റെ സൈന്യം, അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സൈന്യം IRCG, അവർ ഒരു കത്ത് അയച്ചിരുന്നു ഹമാസിന്. അതിലവർ പറയുന്നത് നിങ്ങളുടെ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും ഇറാന്റെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ്. അപ്പൊ ഇറാന്റെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരമൊരു പിന്തുണ കിട്ടിയത് ഹമാസിന് വലിയ ഊർജമായിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ തുറന്ന പോരിനെങ്കിൽ അതിനും തയ്യാറാണ് എന്ന് ഹമാസ് പ്രഖ്യാപിക്കുകയാണ്. എന്തും സംഭവിക്കാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതോടൊപ്പം ഹമാസിന്റെ ആക്രമണങ്ങൾ ശക്തമാകുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനിതിൽ എൻ്റെ നിലപാടായി പറയുന്നത്, ഹമാസ് ആയാലും hezbollah ആയാലും ഹൂത്തികളായാലും പ്രാഥമികമായി ഇസ്രായേൽ സൈന്യമായാലും യുദ്ധം നിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് പോകുന്നതാണ് ഇനി നല്ലത്. പ്രത്യേകിച്ചും ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ ഭരണകൂടം മനസ്സിലാക്കേണ്ട, അല്ലെങ്കിൽ അവർ ഇപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, വെറുതെ കുറെ ബോംബ് കൊണ്ട് ഗസയിലിട്ടാൽ ഇവരെല്ലാം കാലിൽ വീഴുമെന്നുള്ള ധാരണ അത് തെറ്റിദ്ധാരണയാണെന്ന് മനസ്സിലായി. എന്ന് മാത്രമല്ല, ലോകത്തിലെ നമ്പർ 1 ആണ്, വലിയ ചാരസംഘടനയുണ്ട്, ഒരുപാട് ആയുധങ്ങളുണ്ട്, അമേരിക്കൻ പിന്തുണയുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു ടീം ശക്തമായി നിങ്ങൾക്കെതിരെ തിരിച്ചടിച്ചപ്പോൾ നിങ്ങൾ വിറച്ചുപോയി. അമേരിക്ക ഹൂത്തികളുടെ കാര്യത്തിലും hezbollah യുടെ കാര്യത്തിലുമൊക്കെ സ്വീകരിക്കുന്ന നിലപാട് ബുദ്ധിപരമായ നിലപാടാണ്. കാരണം അങ്ങോട്ട് കയറി അടിക്കാൻ പോയിട്ട് ഈ വിഷയം വലിയ തോതിൽ വ്യാപിച്ചു കഴിഞ്ഞാൽ ആർക്കും രക്ഷയുണ്ടാവില്ല. അപ്പൊ എന്താ വേണ്ടത്? യുദ്ധം അവസാനിക്കുന്ന നിലയിലേക്ക് ഈ കാര്യങ്ങൾ മാറണം. അതിലേക്ക് എല്ലാ കാര്യങ്ങളും എത്തണം. അതിനുവേണ്ടി കൂട്ടായ പരിശ്രമവും ചർച്ചകളുമാണ് വേണ്ടത്. ഇപ്പൊ American state secretary Antony Blinken അടക്കമുള്ളവർ സമാധാന ചർച്ചകൾ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കെയ്റോയിൽ, ഈജിപ്തിലെ കെയ്റോയിൽ ഒരു ചർച്ച ഇസ്രായേലിന്റെ പ്രതിനിധികളുമായി നടത്തുന്നുണ്ട് അമേരിക്ക എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഹമാസുമായുള്ള ചർച്ചയ്ക്കും സാധ്യതകളുണ്ട്. എന്തായാലും യുദ്ധം അവസാനിക്കാനുള്ള നീക്കങ്ങൾ ഒരു വശത്ത് ശക്തമാകുമ്പോൾ മറുവശത്ത് ഇതുപോലെയുള്ള നീക്കങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ഹമാസ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ വ്യാപകമായി ആക്രമണം നടത്തുന്ന വീഡിയോകൾ പുറത്തുവിട്ടതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തെ കളിയാക്കുന്ന വിധത്തിൽ, അപഹസിക്കുന്ന വിധത്തിൽ, വെല്ലുവിളിക്കുന്ന വിധത്തിൽ പുതിയ പ്രസ്താവനകളും പുറത്തുവിട്ടിരിക്കുകയാണ്.